Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കുരുമുളക് എല്ലാ അടുക്കള തോട്ടത്തിലും ഒരു കുരുമുളക് ഇൻക്ലൂഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മുടെ കറികൾക്കൊക്കെ ആവശ്യത്തിനുള്ള കുരുമുളക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഒരു അടുക്കള തോട്ടത്തിൽ നമ്മുടെ ബാക്കിയുള്ള പച്ചക്കറികളുടെ കൂട്ടത്ത് ഒരു ബുഷ് കുരുമുളക്, ഒരു കുറ്റിക്കുരുമുളക് കൂടെ ഒരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റും. ചെറിയൊരു താങ്ങോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മതി. നമ്മുടെ സാധാരണ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന ഇങ്ങനെ പടർന്നു പോകുന്ന കുരുമുളക് പോലെയല്ല കുറ്റിക്കുരുമുളക്. നമുക്ക് കെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈസിലി ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുരുമുളക് കളക്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ അടുക്കള തോട്ടത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ് ഈ ഒരു കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. ഇതിൻ്റെ കാ നമുക്ക് പറിച്ചെടുത്തിട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണോ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അത് യൂസ് ചെയ്തിട്ട് നമ്മുടെ കറികൾക്കൊക്കെ അരയ്ക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. പനി വന്നാൽ തന്നെ നമ്മുടെ കാപ്പി ഇടുമ്പോഴത്തേക്ക് അതിനും കുരുമുളക് നമ്മൾ ചേർക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്നതിന് പകരം നമ്മുടെ വീട്ടുമുറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് അടർത്തിയെടുത്ത് നമ്മുടെ കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം മീനൊക്കെ തയ്യാറാക്കുമ്പോഴായാലും നമ്മുടെ പച്ചക്കുരുമുളക് ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ തൈകൾ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. മിനിമം രണ്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്. രണ്ട് പ്ലാന്റ്സ് ആണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു കുരുമുളകിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിക്കുക. അത് നമുക്കായാലും നമ്മുടെ അടുത്ത തലമുറയ്ക്കായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലത്തുള്ള ഗുണമുള്ള സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് നമ്മുടെ പൂന്തോട്ടം അതുപോലെ തന്നെ അടുക്കള തോട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക.